ബംഗളൂരുവിൽ മാന്യമായി ജോലി വാഗ്ദാനം ചെയ്ത് വടക്കൻ ബംഗാളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബീഹാറിലേക്ക് കൊണ്ടുപോയ അൻപത്തിയാറ് യുവതികളെ മനുഷ്യക്കടത്ത് റാക്കറ്റിനെതിരെ ശക്തമായ നടപടിയുടെ ഭാഗമായി അധികൃതർ രക്ഷപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച വൈകുന്നേരം ന്യൂജൽപൈഗുരി പട്ന ക്യാപിറ്റൽ എക്സ്പ്രസിന്റെ ഒരേ കോച്ചിൽ ധാരാളം സ്ത്രീകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടതിനെ തുടർന്ന് ന്യൂജൽപൈഗുരി സ്റ്റേഷനിലെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയതോടെ ചോദ്യം ചെയ്തു. തങ്ങളുടെ പക്കൽ ടിക്കറ്റുകൾ ഇല്ല എന്ന് സ്ത്രീകൾ പറഞ്ഞു. അവരുടെ കോച്ച് നമ്പറും ബർത്ത് നമ്പറും കൈകളിൽ മുദ്ര കുത്തിയിരുന്നു. എല്ലാവരും പതിനെട്ടിനും മുപ്പത്തി ഒന്നിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് പോവുകയാണ് എന്ന് സ്ത്രീകൾ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. അവർ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ ബംഗളൂരുവിലേക്ക് പോകുന്നതല്ലായിരുന്നു. അതിന്റെ ലക്ഷ്യസ്ഥാനം പട്നയാണ്. എല്ലാ സ്ത്രീകളും ജയ്പാഗുരി, കൂച്ച് ബെഹാർ, അലിപൂർദൂർ ജില്ലകളിൽ നിന്നുള്ളവരായിരുന്നു. ബംഗളൂരുവിൽ മാന്യവും നല്ല ശമ്പളമുള്ളതുമായ ജോലികൾ വാഗ്ദാനം ചെയ്തതുമായി അവർ പറഞ്ഞിട്ടുണ്ട്. എവിടെയും ജോലി ലഭിച്ചതായി കാണിക്കുന്ന ഓഫർ ലെറ്ററുകളോ ഔദ്യോഗിക രേഖകളോ ആർക്കും ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. തുടർന്ന് ആർ പി എഫ് സംഘം യുവതികളെ ട്രെയിനിൽ കൊണ്ടുപോയ ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും കസ്റ്റഡിയിലെടുത്തു. അവരെ ചോദ്യം ചെയ്തപ്പോൾ ഇത്രയധികം സ്ത്രീകളെ എന്തിനാണ് കൂടെ കൊണ്ടുപോകുന്നത് എന്ന് സംബന്ധിച്ച പരസ്പര വിരുദ്ധങ്ങളായ മൊഴികളാണ് ഇരുവരും നൽകിയത്. ഉടൻ തന്നെ ഇരുവരെയും അറസ്റ്റ് ചെയ്തു. ഇരുവരും വലിയൊരു റാക്കറ്റിന്റെ ഭാഗമാണ് എന്ന് ഇതോടെ വ്യക്തമായി. വടക്കൻ ബംഗാൾ ജില്ലയിലെ വിദൂര ഗ്രാമങ്ങളിൽ പോയി ജോലി വാഗ്ദാനം ചെയ്ത് യുവതികളെ വശീകരിച്ചാണ് ഇവർ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ചുരുക്കത്തിൽ ഇവരെ ബീഹാറിലെത്തിച്ച് അവിടെ ലൈംഗിക തൊഴിൽ ഏർപ്പെടുത്തുന്ന ആളുകൾക്ക് വിൽക്കുകയായിരുന്നു ലക്ഷ്യം. അവിടെ നിന്ന് ഇവരെ ഒറ്റയ്ക്കോ കൂട്ടമായോ മറ്റെവിടെയെങ്കിലും അയക്കും എന്നാണ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.